അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞങ്ങളിപ്പോൾ തങ്ങളുടെ കൂടെയാണ്, സയ്യിദ് അവരുടെ കൂടെ.
ഏതായാലും നല്ല അടിപൊളി ഒരു ഫോട്ടോ കിട്ടി ഉസ്താദിന്റെ കൂടെ.
ഉബൈദ. This is Auku. Auku set.
കുട്ടികൾ സമായത്തിന്റെ പോസ്റ്റർ, ഇർഷാദുൽ ഹുഫാദ്. സമായത്തിന്റെ പേരാ അതിഥി അനസ്. ഇതാരാ അനസ്?
അപ്പൊ അസ്സലാമു അലൈക്കും.
എന്തായാലും പൊളി. അസ്സലാമു അലൈക്കും ഉബൈദ. ഇൻഷാ അല്ലാ പിന്നീട് എപ്പോഴെങ്കിലും കാണാം ഇൻഷാ അല്ലാ. സൊഫാൻ വരുമല്ലോ കൊണ്ടാക്കിയിട്ട്? നീ കൊണ്ടാക്കിയിട്ട് വരുമല്ലോ ഇൻഷാ അല്ലാ.
ഹലോ, അസ്സലാമു അലൈക്കും.
Hello guys.
നമ്മൾ Hello guys. അപ്പൊ നമ്മളെ വ്ലോഗിന്റെ പേര് അസ്സലാമു അലൈക്കും ചങ്സ് ദാറുൽ ഫുർഖാനാണ്. നമ്മളെ ഗുയ്സ് അവിടെ ഇന്നിവിടെ ആഘോഷാണ്. ഞാൻ കട്ടിൽമ കയറല്ലേ, കാണൂല. ഇതൊക്കെ നമ്മളെ ചങ്സാണ്. ഇതൊക്കെ നമ്മളെ അറിയപ്പെടുന്ന ആൾക്കാരാണ്. ഇതിന്റെ എല്ലാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സർക്കഫറ ചെയ്യുക. ഈ ഉസ്താദിന്റെ പേരെന്താ? ഉസ്താദിന്റെ പേരെന്താ ഉസ്താ?
എന്റെ പേര് സവാദ്.
ഇത് നമ്മള് ചങ്കുസ്താദ് അൽ
ആബി ഉസ്താദ് പാട്ടാടിക്കോളൂ.
ചങ്കുസ്താദു അൽ സവാത്തു. ഉസ്താദിന്റെ പേരെന്താ?
നിസാം.
അൽ ചങ്കുസ്താദു അൽ നിസാമു ഹാഫിൾ നിസാം ഉസ്താദ് അൽ ചങ്കുസ്താദു അൽ മുസ്തഫ ഉസ്താദു.
ഇത് കുറച്ച് ഞാൻ പിടിക്കട്ടെ. ഈ നേരത്തെ വിളിച്ചാലേ ഇത് കുറച്ചേ ഞാൻ പിടിക്കട്ടോ.
നിക്ക് നിക്ക് നിക്ക്. നമുക്ക് ആബിദ് ഉസ്താദിനെ നമുക്ക് എടുങ്ങാറാക്കി സോപ്പിട്ടിട്ട് രണ്ട് പാട്ടൊക്കെ പാടിക്കാം.
ഇല്ല. ആ, ആര് പാട്ടാടുന്ന? ആ, പാടിയോ?
സിയാൻ പാട്, സിയാൻ പാട്, സിയാൻ പാട്.
കൽബിലണഞ്ഞോടെ ഹബീബൻ കനവിൽ വന്നോടെ, കരൾ പറിച്ചു തരാം നസീബ് സ്വീകരിച്ചൂടെ, കാത്തു കിടക്കാം ഞാൻ കനിയെ കനവിൽ വന്നൂടെ, എൻ്റെ റാവിൽ വന്നൂടെ, എൻ്റെ കൽബിലണഞ്ഞൂടെ, എൻ്റെ കൽബിലണഞ്ഞൂടെ. മദീന മുനവറ കനിവിൻ കനവറ, മനസ്സിന്റെ ഉള്ളറ വിളിക്കു ഖൈറൽ വറ.
എന്റെ പ്രണയം അങ്ങോട്ടാണ്, വൈകാതൊന്ന് വിളിച്ചിടണേ. എന്നോടുള്ള പിണക്കം മാറ്റി എൻ കരളിൽ കുളിരേകിടണേ. കൽവിലണഞ്ഞൂടെ ഹബീബൻ കനവിൽ വന്നൂടെ. കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ.
ആമിന ബീവി പുഞ്ചിരിച്ചു.
മക്ക മണ്ണിൽ നൂറുദിച്ചു നൂറാകയാ, ലോകമാകെ പ്രഭ കൊണ്ടു നൂറാകയാ, മണ്ണും വിണ്ണും ശുക്ർ പൊതിഞ്ഞു നൂറാകയാ, പുകളുകളാലെ പുളകിതമാകെ പൂത്തുലഞ്ഞ ഉലകമിലാകെ നൂറാകയാ, നൂറാകയാ, നൂറാകയാ,
ലോകനാഥനും
മലക്കുകളാകെ
തിരുനൂറിൽ സ്വലാത്തോതുമ്പോ.
ലോകനാഥനും മലക്കുകളാകെ തിരുനൂറിൽ സ്വലാത്തോതുമ്പോ, ഭൂമി മുകളിൽ ഭാഗ്യരായി നബിയോരെ മറന്നിടാമോ? ഹൃദയമുള്ളിൽ രക്തം പോലെ പടരണം
തിരുചിന്തകൾ നാവ് മൊഴിയും വാക്കിൻ കൂടെ നിറയണം സ്വലവാത്തുകൾ. കൈകൾ ചലിക്കും കാലം മുഴുവൻ എഴുതിടേണം തിരുമദ്ഹിൻ വരികൾ കൂട്ടിടേണം കൂടെയെന്നും പ്രിയ ഹബീബിർ മൊഴിയുന്ന സൗഹൃദങ്ങൾ. സ്നേഹം മരിക്കരുതേ,
നീതി മറയരുതേ, നന്മ മകളരുതേ, നീ
വെടിയരുതേ.
കാസർഗോഡ് മിന്നത്തേല് മതി. അപ്പൊ ഗുയ്സ്, ഇതാണ് നമ്മളെ മുഖ്താർ തങ്ങൾ. 9 മാസം കൊണ്ട് ഹാഫിളായി ഇദ്ദേഹത്തിന് ദിവസവും 5 ജുസ് വെച്ച് മുറാജ കേൾപ്പിക്കുന്ന സലാം ഉസ്താദിന്റെ പ്രിയ ശിഷ്യനാണ് ഇദ്ദേഹം.
ദിവസവും 5
ഇദ്ദേഹത്തിനെ നിങ്ങൾക്കറിയാമോ എന്ന് എനിക്കറിയാം. ഞങ്ങൾ തല്ലിപ്പോ ഇദ്ദേഹം ഇപ്പോ ഇവിടെ കുത്തിയിരുന്ന് കൊണ്ട് വെള്ളം കുടിച്ചതാണ്. ഇതാണ് നമ്മുടെ ടേബിൾ ഫാൻ സുജാത.
ഇൻഷാല്ല മാക്സിമം കയ്യിലാക്കം കൊണ്ട് തന്നെ വരും ഇൻഷാല്ല. നിങ്ങൾ നിരക്കണം. ആ കൈ എല്ലാവർക്കും ഉണ്ട്. വരണ്ടേ, എല്ലാവർക്കും തിരക്കല്ലേ. അപ്പൊ ഇൻഷാല്ല. അസ്സലാമു അലൈക്കും.